നമസ്കാരം. ആഭ്യന്തര വകുപ്പിനെയും സർവോപരി മുഖ്യമന്ത്രി പിണറായി വിജയനെയും പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ഉഗ്രതാണ്ഡവം തുടരുന്ന P V Anvar M L A രാഷ്ട്രീയ കേരളത്തിന്റെ മുഴുവൻ ശ്രദ്ധയും തന്നിലേക്ക് ഒതുക്കി നിർത്തുമ്പോൾ ചർച്ചകൾ പല സ്ഥലങ്ങളിലേക്കും വീണ്ടും നിറയുകയാണ്. ഇന്നലെ അൻവർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന പോലീസ് സേനയിലെ ഉന്നതരെക്കുറിച്ചുള്ള എം എൽ എയുടെ വെളിപ്പെടുത്തലുകളിൽ ആഭ്യന്തര വകുപ്പ് എല്ലാ അർത്ഥത്തിലും വെട്ടിലായി എന്ന് തന്നെ പറയണം. എം ആർ അജിത് കുമാർ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട് എന്ന ഗുരുതരമായ ആരോപണം വരെ എം എൽ എ ഉന്നയിച്ചു. എങ്കിലും ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ ബന്ധപ്പെട്ടവരാരും ഇതുവരേക്കും തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് എം ആർ അജിത്ത് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചേക്കുമെന്നും വിവരമുണ്ട്. അൻവർ എം എൽ എയുടെ പ്രതിഷേധവും മുൻ മലപ്പുറം എസ് പിയുടെ ആദ്യ ഓഡിയോയും പുറത്തു വന്നതിന് ശേഷം എ ഡി ജി പി മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് എ ഡി ജി പിയെ അങ്ങേയറ്റം പ്രതിരോധത്തിലാക്കുന്ന വെളിപ്പെടുത്തലുമായി എം എൽ എ രംഗത്ത് വന്നത്. എം ആർ അജിത് കുമാറിന്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിം ആണോ എന്ന് സംശയിച്ചു പോകും. എനിക്ക് തോന്നിയത് അതാണ്. അദ്ദേഹം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ആ ലെവലിലേക്ക് പോകണമെങ്കിൽ ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ളവരുടെ ജീവചരിത്രം പഠിച്ചവനെ സാധിക്കും. അജിത് കുമാർ ഒരു അസിസ്റ്റന്റിനെ വെച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക സംവിധാനം തന്നെ ഒരുക്കിയിട്ടുമുണ്ട് സൈബർ സെല്ലിൽ. എല്ലാ മന്ത്രിമാരുടെയും രാഷ്ട്രീയക്കാരുടെയും ഫോൺ കോൾ ചോർത്താനാണ് ഇത് എന്നും പി വി അൻവർ പറഞ്ഞു. ഈ പറഞ്ഞത് സി പി എം പ്രതിനിധിയായതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി അങ്ങേയറ്റം വെട്ടിലായി. എം ആർ അജിത് കുമാറും സുജിത് ദാസും അടക്കം ചെയ്യുന്ന കാര്യങ്ങളുടെ പഴി മുഖ്യമന്ത്രിക്കാണെന്നാണ് അൻവർ പറഞ്ഞത്. വിശ്വസ്തർ കിണർ കുഴിച്ചു വെച്ചിരിക്കുന്നു. ഇത്രയും കള്ളത്തരങ്ങൾ നടക്കുന്നു. വിശ്വസിച്ചേൽപ്പിച്ചത് പി ശശിയെയാണ്. അദ്ദേഹം പരാജയപ്പെട്ടുവെന്നും എം എൽ എ ആരോപിച്ചു. പാർട്ടി മുന്നറിയിപ്പ് തള്ളിയ അൻവറിന്റെ വെല്ലുവിളിയിൽ സി പി എം നേതൃത്വം മൗനത്തിലാണ്. ചോദ്യങ്ങളോട് മുഖ്യമന്ത്രി പ്രതികരിക്കാതെ ഒഴിഞ്ഞുമാറി. ഫോൺ ചോർത്തിയെന്ന് അൻവർ സമ്മതിച്ചിട്ടും തൊടാൻ പോലും മടിക്കുകയാണ് സർക്കാർ. Party secretary M V Govindan മുന്നറിയിപ്പ് നൽകി മണിക്കൂറുകൾക്കുള്ളിലാണ് അൻവറിന്റെ സ്ഫോടനാത്മകമായ ആരോപണങ്ങൾ വന്നത്. എസ് പി ഓഫീസിന് മുന്നിലെ സമരത്തിലും ഓഡിയോ വിവാദത്തിലും അൻവറിനോട് കടുത്ത അതൃപ്തിയിലാണ് സി പി എം. ഒതുങ്ങാനില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള അൻവറിന്റെ വെല്ലുവിളി മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും അസാധാരണമായ പ്രതിസന്ധി തന്നെയാണ് ഉണ്ടാക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനും political secretary P ശശിക്കുമെതിരെയാണ് അതീവ ഗുരുതരമായ ആക്ഷേപങ്ങൾ. രണ്ടുപേരും പിണറായി വിജയന്റെ വിശ്വസ്തരാണ്. മുഖ്യമന്ത്രിയെ തൊടുന്നില്ല എങ്കിലും അൻവർ എറിയുന്ന ഓരോ കല്ലുകളും ചെന്നുകൊള്ളുന്നത് പിണറായി വിജയന്റെ ദേഹത്ത് തന്നെയാണ്. അധോലോക ബന്ധമുള്ള ക്രിമിനലുകളാണ് സേനാ തലപ്പത്ത് എന്ന് സി പി എം സ്വതന്ത്ര എം എൽ എ പറയുമ്പോൾ പിണറായി വിജയന് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറാനാവാത്ത സ്ഥിതിയാണ്. എന്നാലും ഇതുവരെയും വിഷയത്തിൽ പ്രതികരിക്കാൻ മുഖ്യമന്ത്രിയോ സി പി എമ്മോ തയ്യാറായിട്ടില്ല.
മന്ത്രിമാരുടെ ഫോണുകൾ വരെ ചോർത്തി എന്ന ആരോപണം സർക്കാരിനെ ആകെ ഉലച്ചിരിക്കുകയാണ്. ഇത്രയൊക്കെ പറഞ്ഞ അൻവറിന് പിന്നിൽ ആരാണെന്നതാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്ന ചോദ്യം. പോലീസ് നയത്തിൽ കടുത്ത അതൃപ്തിയുള്ള പാർട്ടി നേതാക്കൾ പിന്നിലുണ്ടോ എന്ന സംശയവും ബലപ്പെടുന്നു. അതോ ശശിയെയും അജിത് കുമാറിനെയും ഒഴിവാക്കാൻ നേതൃത്വം അൻവറിനെ ഇറക്കിയോ എന്നതും ചർച്ചയാവുന്നുണ്ട്. ഫോൺ ചോർത്തി എന്ന ഗുരുതരമായ കുറ്റം ചെയ്തുവെന്ന് സമ്മതിച്ചിട്ടും അൻവറിനെതിരെ നടപടിയില്ല. പാർട്ടി നേതൃത്വവും അൻവറിനെ ആവേശത്തോടെ തന്നെ പിന്തുണച്ച ഇടത് കേന്ദ്രങ്ങൾക്കും അനക്കമില്ല. എസ് പി ഓഫീസിന് മുന്നിലെ സമരത്തിലും പുറത്തു വന്ന വിവാദ ഓഡിയോയിലും അൻവറിനോട് കടുത്ത അതൃപ്തിയിലാണ് സി പി എം. എന്നാൽ ഒതുങ്ങാൻ താൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള അൻവറിന്റെ വെല്ലുവിളി സി പി എമ്മിനും സർക്കാരിനും ഉണ്ടാക്കുന്നത് അത്യസാധാരണ പ്രതിസന്ധിയാണ്. അജിത് കുമാറിനെതിരെ അൻവറിന്റെ പ്രധാന ആരോപണം ഫോൺ ചോർത്തലാണ്. എന്നാൽ ആരോപണം ഉന്നയിക്കുന്ന അൻവറും സമ്മതിക്കുന്നു താനും ഫോണുകൾ ചോർത്തിയെന്ന്. ഉന്നത ഉദ്യോഗസ്ഥരുടേതടക്കമുള്ള ഫോണുകൾ എങ്ങനെയൊരു എം എൽ എക്ക് ചോർത്താനാകുമെന്നതാണ് പ്രധാന ചോദ്യം. ഇത്രയേറെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ അൻവറിന് പിന്നിൽ പാർട്ടിയിലെ തന്നെ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന സംശയങ്ങളും ബാക്കി. അതേസമയം പി വി അൻവറിന് പിന്നിൽ ഇ പി ജയരാജനാണ് എന്ന തരത്തിലുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് മാത്രമല്ല, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ജയരാജനും ഇങ്ങനെയൊരു സംശയമില്ലാതില്ല. ഈ സാഹചര്യത്തിൽ പി വി അൻവറെയും ഇ പി ജയരാജനെയും കണക്ട് ചെയ്യുന്ന ലിങ്കിനെ കുറിച്ച് സംസ്ഥാനത്തെ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്.